ഇല്ല പാപ്പ,
ആ കണ്ണാടി ഊരിയിട്ട് പറ, കണ്ണാടി ഊരിയിട്ട് പറ വാസു, ഞാൻ വിശ്വസിക്കും.
അണ്ണാ നമുക്കൊരു സ്ഥലം വരെ പോവാം. അണ്ണന്റെ വിഷമൊക്കെ ഇപ്പം മാറും.
അണ്ണാ കണ്ണി നോക്കി സംസാരിക്കൂ.
അപ്പാപ്പ
ആ
ഞാനൊരു ഒരു മിനിറ്റ് അപ്പാപ്പ.
ആ
ഇത്രയും നാളായിട്ട് ഈ വഴി ആരും പോയിട്ടില്ല.
ഇനി ഇനി സത്യം പറയട്ടെ അപ്പാപ്പ.
ഓ
അപ്പാപ്പ
പറ വാസുമോനെ.
എനിക്ക് ഈ സിറ്റിയില് ഈ സിറ്റിയിൽ നല്ല അപ്പാപ്പ, ആരൊക്കെ വന്നാലും പോയാലും അപ്പാപ്പ, പരുന്ത് വാസുവിന്റെ എക്സ്ട്രീം ലവ് എന്ന് പറയണത് സൂസനാണ്.
ഉം. ഉം.
അതില് ഇല്ല അപ്പാപ്പ, അത് ഞാൻ പറയാം.
അത് ശരിയാണ്
അതിനി ആരൊക്കെ വന്നാലും പോയാലും എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു സ്പെഷ്യൽ സ്ഥാനമുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ആളാരെന്ന് ചോദിച്ചാൽ അത് എപ്പോഴും ഞാൻ സൂസൻ തന്നെ പറയുള്ളൂ പാപ്പ. അതിനെ ആർക്ക് വന്നാലും അത് റീപ്ലേസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ബാക്കിയുള്ളവരെ ഇഷ്ടമല്ലെന്നല്ല പാപ്പ, പക്ഷെ സൂസൻ എൻ്റെ മനസ്സിൽ ഒരു വല്ലാത്ത സ്ഥാനമുണ്ട് പാപ്പ.
വാസുമോനെ.
ഉം.
ഞങ്ങളോട് പറഞ്ഞിരിക്കട്ടെ, വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നടക്കേണ്ട കണ്ടിന്യൂ നടക്കേണ്ടി വരും.
ഇല്ല, എനിക്ക് മനസ്സിലായി. പക്ഷെ അപ്പാപ്പ ഉണ്ടല്ലോ, ഞ- എന്റെ മനസ്സിൽ ഞാൻ വിചാരിക്കണ ഒരു എനിക്ക് എൻ്റെ ലൈഫിൽ വരാൻ പോണ ഒരാള് ആരെ പോലെയാണെന്ന് വെച്ചാൽ അത് സൂസനെ പോലെയാണ്. അങ്ങനെ ഒരു കൊച്ചിനെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം കണ്ടിട്ടില്ല. അപ്പൊ മനസ്സിലായേ
എന്തായിരുന്നു വാസുമോനെ ഇത്ര സ്പെഷ്യൽ സൂസന്?
അപ്പാപ്പ? സൂസൻ എന്നൊക്കെ പറഞ്ഞ അപ്പാപ്പ, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ അപ്പാപ്പ, ഓപ്പോസിറ്റ് ഗ്യാങ്. അപ്പൊ ഞാൻ മറ്റേ ഗണ്ണൊക്കെ എടുത്ത് കാറൊക്കെ ആയിട്ട് പോയിട്ട് നേരെ രണ്ട് ഗ്യാങ് റിവലറി ഫൈറ്റ് നടക്കുന്ന സമയത്ത് ഗ്യാങ്ങോസിൽ പോയിട്ട് സൂസനോട് പറയാണ് I love you എന്ന്. അപ്പൊ ആ സൂസൻ റിപ്ലൈ പറയുമ്പോ അവിടുത്തെ ഒരാൾക്ക് തടുക്കാൻ പോലും പറ്റണില്ല, മനസ്സിലായ? അങ്ങനെ പ്രണയിച്ചത് ഞാൻ അവളെ. അല്ലാതെ അപ്പാപ്പ മറ്റേ വഴി കാണുന്ന പോലെ മറ്റേ എല്ലാരെയും കണ്ടിട്ട് അങ്ങനെ പിടിച്ചതായതല്ല പാപ്പ. ഞങ്ങൾ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ബദ്ധ ശത്രുക്കളെ പോലുള്ള രണ്ട് ഫാമിലി തമ്മിൽ ഉണ്ടായിരുന്ന ഇതിനകത്തുനിന്നുണ്ടായ പ്രണയം അത്. അതിന്റെ വാല്യൂ വേറെ ആയിരുന്നു പാപ്പ. ഞങ്ങൾക്ക് ഞങ്ങ അവക്ക് പല സമയവും എൻ്റെ കൂടെ വരുന്ന സമയത്തും എൻ്റെ കൂടെ ഇറങ്ങുന്ന സമയത്തൊക്കെ അവരുടെ ഫാമിലിയിലുള്ള ആൾക്കാർ കണ്ടാൽ ശോകമാവും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ള കൊച്ചായിരുന്നു. അവക്ക് അവരെയും വെറുപ്പിക്കാൻ പറ്റത്തില്ല. സാധാരണ ഇപ്പൊ ഞാൻ ഇപ്പൊ പറയാം പാപ്പ, കൂടെ വളർത്തിക്കൊണ്ട് വന്ന അച്ഛനും അമ്മയും നാളെ പരിചയപ്പെടുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട് ഏർ ഞാൻ കളഞ്ഞിട്ട് വരാം എന്ന് പറയണ കൊച്ചിനോട് എനിക്ക് വിശ്വാസമില്ല പാപ്പ. കാരണം നാളെ അവൾ എന്നെ വിട്ടു പോകുന്ന എനിക്ക് എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല.
സത്യം സത്യം.
പക്ഷെ സൂസൻ അങ്ങനെ ഒരു കൊച്ചല്ലായിരുന്നു പാപ്പ. ഞങ്ങൾ ആ റിലേഷൻഷിപ്പ് നിർത്തുന്നത് പോലും അവളുടെ ഫാമിലിക്കും അല്ലെങ്കിൽ എൻ്റെ ഫാമിലിക്കും വേണ്ടി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാണ് പാപ്പ. എൻ്റെ കൂടെ വരുമ്പോൾ അവൾ ഏറ്റവും കൂടുതൽ കൺസേൺ ചെയ്തിരുന്ന ഒറ്റ കാര്യത്തെ പറ്റി ഉണ്ടായിരുന്ന പാപ്പ, അവളുടെ ഫാമിലി. അവളുടെ ഫാമിലി ഇപ്പൊ നോ എന്ന് പറഞ്ഞാൽ പോലും അത് അവരെ അഫക്ട് ചെയ്യാത്ത രീതിയിൽ ഇത് എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകണം, അവരും വേണം ഞാനും വേണം എന്നുള്ളൊരു തോട്ടായിരുന്നു അവൾക്ക്. എന്നെ ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്തത് അവളുടെ ആ തോട്ടാണ്.
എന്നിട്ട് ഈ സൂസൻ ഇപ്പൊ എവിടാ വാസുമോനെ?
സൂസൻ ഇപ്പൊ തായ്ലൻഡിലാണ്.
എനിക്ക് തായ്ലൻഡ് വരെ ഒന്ന് പോയാലോ?
വരാൻ പറ്റുന്ന വരാൻ പറ്റുന്ന സാഹചര്യം അല്ല പാപ്പ. വരാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് സൂസൻ വന്നേനെ പാപ്പ.
വാസുമോനെ സൂസനിൽ എന്താ വാസുമോനെ മിസ് ചെയ്യുന്നത്?
സൂസനിൽ എനിക്ക് എനിക്ക് സൂസനെയാണ് അപ്പാപ്പ മിസ് ചെയ്യണേ. ഞാൻ ഞാൻ പറയണെന്ന് പറഞ്ഞാ സൂസൻ എന്നെ ടേക്ക് കെയർ ചെയ്തൊരു രീതിയുണ്ട്. ആ ആ രീതി എനിക്ക് വേറൊരാളുടെ അടുത്തൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ആ രീതിയോടാണ് എനിക്ക് ഇഷ്ടം. അങ്ങനെ ഒരു രീതിയിലത്തെ ഒരു ഒരു ലവും അഫെക്ഷനും ഒന്നും എനിക്ക് വേറൊരാളിൽ ഇവിടെ കിട്ടത്തില്ല. ഇപ്പൊ അപ്പാപ്പൻ ഇപ്പൊ അപ്പാപ്പ ആ കൊച്ചിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പം എനിക്കത് ഒരുമാതിരി നമ്മളിതിലെ പിടിച്ചു വാങ്ങിക്കൂലേ അപ്പാപ്പ, അതുപോലെയാ തോന്നിയത്.
അപ്പാപ്പനെ മനസ്സിലായി മക്കളെ. അപ്പാപ്പ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കാം പാപ്പ.
അപ്പം വാസുമോന് സൂസനെ പോലെ വാസുമോനെ ടേക്ക് കെയർ ചെയ്യുന്ന വാസുമോൻ, പക്ഷെ ഇനിയൊരു ഗ്യാങ് റൈവലറിയില് ആ
ഇല്ല പാപ്പ, അങ്ങനെ ഗ്യാങ് റിലറി എന്നല്ല ഞാൻ പറയണ, മനസ്സിലായ പാപ്പ?
മനസ്സിലായി.
ലോകത്തൊരാൾക്ക് റീപ്ലേസ്മെന്റ് ഇല്ലെന്ന് വിശ്വസിക്കുന്ന ആളാ പാപ്പ ഞാൻ.
അത് സത്യം വാസുമോനെ, ഒരാളെ പോലെ ഒരാൾ മാത്രം,
ലോകത്തൊരാൾക്ക് റീപ്ലേസ്മെന്റ് ഇല്ല പാപ്പ. ആർക്കാ റീപ്ലേസ്മെന്റ് ഉള്ളത്? ഇപ്പൊ പൊട്ടനായിട്ട് അഭിനയിക്കണ അല്ലെങ്കിൽ പൊട്ടനായിട്ട് നിൽക്കണ ഒരാളെ പോലും നോക്കിയാ അവർക്ക് റീപ്ലേസ് ചെയ്യാൻ വേറൊരാൾക്ക് പറ്റത്തില്ല പാപ്പ. ഇറങ്ങിപ്പോയ മെമ്പേഴ്സിനെ പറ്റി ഞാൻ അത് തന്നെ പറഞ്ഞിട്ടുള്ള പാപ്പ.
ഒരിക്കലും ഇല്ല.
നിങ്ങളാരും ഈ പുതിയ വന്നിരിക്കണ ഇവ ഇവ ഇപ്പൊ അപ്പാപ്പനടക്കം ബാക്കി ആരും ആർക്കും റീപ്ലേസ്മെന്റ് അല്ല പാപ്പ. അവർക്ക് അവരുടെ ഐഡന്റിറ്റി, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡന്റിറ്റി. സൂസന്റെ കാര്യത്തിൽ അത് തന്നെയാ പാപ്പ. സൂസന് റീപ്ലേസ്മെന്റ് ആയിട്ട് സൂസനേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അപ്പൊ സൂസനെ എന്തായാലും എനിക്ക് സൂസനെ പോലെ ഒരാളെ കിട്ടണം എന്നുള്ളതല്ല എന്റെ ആഗ്രഹം. സൂസനെ എന്തായാലും ഇനി അവർക്ക് വരാൻ പറ്റുന്ന സാഹചര്യം അല്ലെന്ന് എനിക്കറിയാം. പക്ഷെ സൂസനെ പോലെ ടേക്ക് കെയർ ചെയ്താ അതിന് പ- അതിന് ഞാൻ ഉദ്ദേശിക്കുന്നത് സൂസൻ ഒരു റീപ്ലേസ്മെന്റ് അല്ല. അങ്ങനെ ഒരാൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ വരുവാണെങ്കിൽ അപ്പൊ നോക്കാം പാപ്പ.
അതുവരെ വാസുമോന് പെണ്ണില്ലല്ലേ?
നിങ്ങളൊക്കെ ഇല്ലേ പാപ്പ?
ഞങ്ങളൊക്കെ എന്നും ഉണ്ട് വാസുമോനെ, വാസുമോന്റെ കൂടെ.
പക്ഷെ എനിക്ക് ഒരാളെ പരിചയപ്പെടുത്താനുണ്ട്.
പിന്നെ
എന്ത്?
അണ്ണ ഒന്ന് എന്റെ കൂടെ വരണം, എനിക്ക് ഒരാളെ പരിചയപ്പെടുത്താനുണ്ട്. അണ്ണന്റെ ഈ വിഷമമൊക്കെ മാറും.
എടാ ഇല്ലടാ, ഇപ്പൊ ഒരു ഇപ്പൊ ഒരു പെങ്കൊച്ചിനോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ.
അണ്ണ ഒന്ന് അണ്ണനെയും കാത്തിരിക്കും അവിടെ. എത്ര സമയം എന്നറിയോ?
ഇല്ലടാ, ഇപ്പൊ വന്നാ ശരിയാവൂല, നമുക്ക് നാളെ സംസാരിക്കാം.
ഇങ്ങോട്ട് വരാൻ പറയണോ?
വേണ്ട, ഇപ്പൊ ഒരു പെങ്കൊച്ചിനായിട്ട് സംസാരിക്കാനുള്ള ഒരു
നിർബന്ധിക്കണ്ട മന്ദാരം. ഈ ഒരു അവസ്ഥയില് വാസുമോന്റെ മനസ്സിൽ മൊത്തം സൂസനാണ്.
അപ്പാപ്പയ്ക്കൊന്ന് അപ്പാപ്പയ്ക്കൊന്ന്
അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഓ ഓഹോ നിന്ന് വരുമോ?
Yes.
ആ.
അണ്ണാ
ആ
പിന്നെ ഒരെണ്ണം തരുമോ?
ആ,
വായിലിരിക്കും.
തരാം.
Seven nine five.
Guys R P R P ആയിട്ട് മാത്രം എടുക്കുക.
അണ്ണാ, ഇത്രയും വിഷമം മനസ്സിൽ ഒതുക്കി പിടിച്ചിട്ടാണോ അണ്ണ ഇത്രയും നാൾ ഇങ്ങനെ നിന്നേ?
അതെ, നമ്മളെ അടുത്തൊക്കെ പറയണ്ടേ?
പക്ഷേ
പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നടാ. പിന്നെ നമ്മളെ ഗ്യാങ് റീബിൽഡും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമല്ലേ.
എന്നാലും എന്റെ തുളസി.
വാസുമോനെ,
പറ പാപ്പ.
വാസുമോൻ എന്തിനാ വിഷമിക്കുന്നത്?
ഇല്ല വിഷമമൊന്നുമില്ല പാപ്പ, എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ എന്റെ എനിക്ക് മിസ് ചെയ്ത കാര്യങ്ങളും ഒക്കെ പറഞ്ഞതേ ഉള്ളു പാപ്പ.
വാസുമോനെ, സ്നേഹം എന്ന് പറയുന്ന ഒരു സാധനം വാസുമോൻ പറഞ്ഞതുപോലെ പിടിച്ചു വാങ്ങേണ്ട ഒരു കാര്യമല്ലത്. അത് അവർക്കായി തോന്നി നമുക്ക് തന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനെ സ്നേഹം എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ.
എക്സാക്ട്ലി അപ്പാപ്പ, അതാണ് ഞാൻ ഇന്ന് ഇന്ന് എനിക്ക് അവിടെ അപ്പ സംസാരിച്ചപ്പോ എനിക്ക് അതായിരുന്നു എന്റെ മനസ്സിൽ തോന്നിയ ഏറ്റവും വലിയ കാര്യം. ആ കുട്ടിക്ക് ഓൾറെഡി മേ ബി ചിലപ്പോ നമ്മളോട് പറഞ്ഞ ബാഡ് ആവുമോ എന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു ആ കുട്ടി, മനസ്സിലായോ? നമുക്ക് കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞപ്പോ ആ കുട്ടിക്ക് സന്തോഷമായി.
അപ്പൊ അവന് മനസ്സിലായി. പക്ഷെ വാസുമോനെ, എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട് വാസുമോനെ.
പറഞ്ഞോ പാപ്പ.
ചിലപ്പോ ആ ചെറുക്കൻ ഇത്രയും കാലം പറയാതെ അവന്റെ മനസ്സിൽ കൊണ്ടു നടന്നൊരു സ്നേഹമായിരിക്കും നമ്മള് കാരണം ഇന്ന് അവൻ ആ കൊച്ചിനോട് പറഞ്ഞതല്ലേ.
സത്യം. വേറൊരാളെ
അവരുടെ രണ്ടുപേരുടെ മനസ്സ് സന്തോഷിക്കാൻ നമ്മളൊരു കാരണമായില്ലേ വാസുമോനെ?
സത്യം പാപ്പ.
വാസുമോനെ,
ഓ പാപ്പ പറ.
വാസുമോൻ ഇങ്ങനെ മിണ്ടാ നിക്കല്ലേ?
ഇല്ല പാപ്പ, വിഷമമൊന്നുമില്ല എനിക്ക്.
ഇല്ല മക്കളെ, മക്കളിങ്ങനെ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ.